പ്രധാനമന്ത്രിക്കെതിരെ വധഭീഷണി, ബീഹാർ സ്വദേശി അറസ്റ്റിൽ. പ്രധാനമന്ത്രിയുടെ ദ്വിദിന ബീഹാർ സന്ദർശനത്തിനിടെ അദ്ദേഹത്തെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബീഹാർ സ്വദേശി അറസ്റ്റിൽ. ബീഹാർ സന്ദർശനത്തിനിടെ മോദിയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭഗൽപൂർ സെക്യൂരിറ്റി ഏജൻസി ഓഫീസിലേക്ക് ഫോൺ സന്ദേശം വന്നു. പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന്റെ ബീഹാർ സന്ദർശനത്തിനിടെ കൊല്ലുമെന്നായിരുന്നു സന്ദേശം. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 71-കാരനായ മന്റു ചൗധരിയുടെ മൊബൈലിൽ നിന്നാണ് ഫോൺ വന്നതെന്ന് കണ്ടെത്തി. എന്നാൽ VPN ഉപയോഗിച്ച് സമീർ രഞ്ജൻ എന്ന 35-കാരനാണ് കുറ്റം ചെയ്തതെന്ന് കണ്ടെത്തി. മന്റു ചൗധരിയുമായി ഉണ്ടായിരുന്ന ഭൂമി തർക്കത്തിന്റെ പേരിലാണ് ഇയാളുടെ മേൽവിലാസം സമീർ രഞ്ജൻ കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിച്ചത്. ചോദ്യം ചെയ്യൽ വേളയിൽ തന്നെ പ്രതി കുറ്റം സമ്മതിച്ചതായും അന്വേഷണം കൂടുതൽ വ്യാപിപ്പിച്ചതായും പോലീസ് പറഞ്ഞു. വ്യാഴാഴ്ചയാണ് മോദി ബീഹാറിലെത്തിയത്. 48,520 കോടിയുടെ വികസന പദ്ധതികൾക്ക് മോദി ബീഹാറിൽ തുടക്കം കുറിച്ചു. അതേസമയം ബീഹാർ സന്ദർശനത്തിനിടെ പട്ന വിമാനത്താവളത്തിൽ വെച്ച് ക്രിക്കറ്റ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയെയും കുടുംബത്തെയും പ്രധാനമന്ത്രി കണ്ടു. മോദി തന്റെ സമൂഹമാധ്യമത്തിൽ വൈഭവുമൊത്തുള്ള ചിത്രവും വൈഭവിന് ആശംസയേകുന്ന സന്ദേശവും പങ്കുവച്ചു. പട്ന വിമാനത്താവളത്തിൽ വെച്ച് യുവ ക്രിക്കറ്റർ സെൻസേഷൻ വൈഭവ് സൂര്യവംശിയെ കുടുംബത്തെയും കണ്ടുമുട്ടി. രാജ്യമെമ്പാടും അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് പ്രകടനത്തെ പ്രശംസിക്കുന്നു. വൈഭവിന്റെ ഭാവി ശ്രമങ്ങൾക്ക് എന്റെ ആശംസകളെന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പ്രധാനമന്ത്രി കുറിച്ചത്. 14-ാം വയസ്സിൽ IPL വമ്പൻ പ്രകടനം കാഴ്ചവെച്ച് ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് വൈഭവ് സൂര്യവംശി. IPL 18-ാം പതിപ്പിൽ രാജസ്ഥാൻ റോയൽസ് താരമായ വൈഭവ് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ 35 പന്തിൽ സെഞ്ചുറി നേടിയത് ഏറെ ചർച്ചയായിരുന്നു. വൈഭവിന്റെ വൈഭവമാർന്ന പ്രകടനത്തെ മുമ്പും മൻ കി ബാത്തിലൂടെ മോദി പ്രശംസിച്ചിരുന്നു.